മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു വരുന്ന കുടുംബശ്രീ യൂണിറ്റുകളെ അംഗീകരിക്കുന്ന കേരള വിഷന്റെ രാവാണിത്. ആൻഡ് ഇത്രയും വലിയൊരു കോമ്പറ്റീഷൻ നേരിട്ട് ഈ ഒരു ഡിസ്ട്രിക്റ്റിൽ ഞങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ ഞങ്ങളുടെ ഈ ഒരു കോമ്പറ്റീഷന് വേണ്ടി എന്താ പറയുക, ഫിൽറ്ററിംഗ് പ്രോസസ്സ് നടത്തിയ ഞങ്ങളുടെ ജൂറി മെമ്പേഴ്സിനെയാണ് ഞങ്ങൾ ആദ്യം തന്നെ അംഗീകരിക്കാനായിട്ട് പോകുന്നത്. കേരള വിഷൻ കുടുംബശ്രീ സംരംഭക പുരസ്കാരം എല്ലാ ജില്ലകളിലും ജൂറി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും മാധ്യമ പ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനുമായ PK Sunilnathാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ തൃശൂർ ജില്ലയിലെ ജഡ്ജ്മെന്റ് നിർവഹിച്ച ജൂറി അംഗങ്ങളെ കൂടി ആദരിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. കാരണം ഇവർ മൂന്ന് പേരും ചേർന്നിട്ടാണ്, മൂന്നല്ല സുനിൽ സാറിനെയും കൂടെ ചേർത്ത് നാലു പേരും കൂടി ചേർന്നിട്ടാണ് ഞങ്ങൾക്ക് വേണ്ടി ഈ ഒരു ലിസ്റ്റ് തയ്യാറാക്കി ഇവിടെ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിനോടൊപ്പം തന്നെ ഡോക്ടർ സൗമ്യ രാധാകൃഷ്ണൻ മാമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കാലടി യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായി പ്രവർത്തിച്ച ശേഷം ഇപ്പോൾ കേരള ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കൂടിയാണ്. ചാലക്കുടിയിലാണ് താമസം. മൈക്രോബയോളജിയിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള ഡോക്ടർ സൗമ്യ കേരള വിഷന്റെ സ്ത്രീപക്ഷം പ്രോഗ്രാമിലൂടെ നമുക്ക് ഏവർക്കും പരിചിത കൂടിയാണ്. സോ മാം ഇവിടെ എത്തിക്കഴിഞ്ഞു. മാമിനോടൊപ്പം തന്നെ CS Sreelakshmi യുവ സംരംഭകയാണ്. വെറും 650 രൂപ മുതൽ മുടക്കിൽ ഹെർബൽ സോപ്പ് ഉണ്ടാക്കി പഠിച്ച് വലിയ സംരംഭമായി അതിനെ വളർത്തിയെടുത്ത തൃശ്ശൂർ സ്വദേശിനിയായ ഞങ്ങളുടെ ശ്രീലക്ഷ്മി മാമിനെ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. കൂടാതെ ഇന്നിവിടെ തിരക്ക് മൂലം എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല എന്നാൽ പോലും സ്മിത സതീഷ് ഞങ്ങളോടൊപ്പം തന്നെ ഈ ഒരു ജൂറിയിൽ ഞങ്ങളോട് സജീവ സാന്നിധ്യമായിട്ടുണ്ടായിരുന്നു. കേരള വിഷന്റെ സ്ത്രീപക്ഷം പരിപാടിയുടെ അവതാരകയാണ്. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന സൈക്കോളജിസ്റ്റ് കൂടിയാണ്. മുൻ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അംഗമാണ്. ഇന്ന് മാമിന് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല തിരക്ക് മൂലം. അതുകൊണ്ട് മാമിനെയും ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ സ്നേഹം അറിയിക്കുകയാണ്. ഇവർക്ക് മൂന്ന് പേർക്കും വേണ്ടിയുള്ള ഞങ്ങളുടെ ഒരു സ്നേഹം ആദ്യം തന്നെ അറിയിക്കാൻ വേണ്ടി കേരള വിഷൻ ന്യൂസിന്റെ മാനേജിംഗ് ഡയറക്ടർ പ്രജീഷ് അച്ചാണ്ടി സാറിനെ വേദിയിലേക്ക് സാദരം ഇൻവൈറ്റ് ചെയ്യുന്നു. ഞങ്ങളുടെ ജൂറി മെമ്പേഴ്സിനുള്ള ആദരമാണ് ഞങ്ങൾ ആദ്യം തന്നെ അറിയിക്കുന്നത്. സുനിൽ സർ ഞങ്ങളോടൊപ്പം രണ്ടു വാക്ക് സംസാരിക്കണം.
നല്ല നമസ്കാരം തൃശ്ശൂർ. ഞാൻ PK Sunil Nath. എൻ്റെ ഒപ്പം ഉള്ളത് ഡോക്ടർ സൗമ്യ. സൗമ്യയുടെ വിശദാംശങ്ങൾ പറഞ്ഞു, നിങ്ങൾ കേട്ടു. അതുപോലെ സ്മിത സതീഷ് തൃശ്ശൂർ നഗരത്തിൽ അറിയപ്പെടുന്ന സൈക്കോളജിസ്റ്റാണ്. ഇന്ന് വരാൻ കഴിയില്ലെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊരാൾ CS ശ്രീലക്ഷ്മിയാണ്, സംരംഭകയാണ്. ശ്രീലക്ഷ്മി തൃശ്ശൂർ നഗരത്തിൽ തന്നെ പെരിങ്ങോട്ടുകരക്കാരിയാണ്, നഗരത്തിൽ തന്നെയാണ് സംരംഭം നടത്തുന്നത്. പെട്ടെന്ന് പനി ബാധിച്ചത് കൊണ്ട് വരാത്തതാണ്. മറ്റൊരു ജില്ലയിൽ അവർക്കുള്ള പുരസ്കാരം നൽകും. തൽക്കാലം ഇവിടെ ഏറ്റുവാങ്ങുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു മഹാനായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ 31-ാമത്തെ ഓർമ്മ ദിനം. ഒരാഴ്ച കടന്നു പോകുമ്പോൾ ഈ ശനിയാഴ്ച ഈ തൃശ്ശൂർ നഗരത്തിൽ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ബഷീറിനെ കുറിച്ച് പറയാം. ബഷീർ എഴുതിയ ചെറിയൊരു കാര്യം, അത് നിങ്ങളുമായി ഇവിടുത്തെ കുടുംബശ്രീ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് വരുന്ന ഒന്നാണ്. അദ്ദേഹം പൊതുപ്രവർത്തനവും രാഷ്ട്രീയവുമൊക്കെ ആയി നടന്നിരുന്ന കാലത്ത്, യുവാവായിരുന്ന കാലത്ത് രാത്രി വളരെ വൈകി വീട്ടിലേക്ക് വരുന്നു. വല്ലപ്പോഴുമൊക്കെ വരാറുള്ളൂ. 3-4 ആഴ്ചകൾ പിന്നിട്ട് ഒരു രാത്രിയിൽ 12 മണിയോ 1 മണിയോ ഒക്കെ ആയിട്ടുണ്ട്. സമയം നോക്കാനൊന്നും അറിയില്ല. പുഴ കടന്ന് തോണിക്കാരനെ വിളിച്ചുണർത്തി വീട്ടുമുറ്റത്തേക്ക് ചെന്നു. കതകിൽ മുട്ടി. ആദ്യത്തെ മുട്ടുമുട്ടി. രണ്ടാമത്തെ മുട്ടിനൊപ്പം അയാൾ ഉമ്മ എന്ന് വിളിച്ചു. അപ്പോഴേക്കും ഉമ്മ കതക് തുറന്നു. വാ മോനെ, കേറി വാ, കേറി വാ എന്ന് ഉമ്മ പറഞ്ഞു. മകൻ അകത്തേക്ക് കയറി. എടാ മോനെ, കൈ കഴുകി വാ, വന്നിരിക്കെ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അയാൾ പലക വലിച്ചിട്ടിരുന്നു. അന്നൊക്കെ തറയിലിരുന്നാണല്ലോ ആളുകൾ ഭക്ഷണം കഴിക്കുന്നത്. പലക വലിച്ചിട്ടിരുന്ന് ഉമ്മ വിളമ്പി വെച്ച അടച്ചു വെച്ചിട്ടുള്ള ചോറും മീൻകൂട്ടാനും തോരനുമൊക്കെ എടുത്ത് കഴിച്ചു തുടങ്ങി. 1-2 ഉരുളകൾ കഴിച്ചു. രുചിയുള്ള ആ ഭക്ഷണം കഴിച്ചിട്ട് അയാൾ ചോദിച്ചു, ഞാനെന്ന് വരുമെന്ന് ഉമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി? ഉമ്മ പറഞ്ഞു, മോനെ, ഞാൻ എല്ലാ രാത്രികളിലും ഇതുപോലെ വിളമ്പി വെച്ചിട്ടാണ് ഉറങ്ങാൻ പോകാറ്. ഇവിടെ ഞാനിത് പറയുന്നത് ഇതുപോലെ മക്കൾക്ക് വേണ്ടി, മകന് വേണ്ടി, അച്ഛന് വേണ്ടി, ഭർത്താവിന് വേണ്ടി, സഹോദരന് വേണ്ടി ഒക്കെ വിളമ്പി വെച്ചിട്ട് ഉറങ്ങാൻ പോകുന്ന, അല്ലെങ്കിൽ ഉറക്കം മുളച്ച് കാത്തിരിക്കുന്ന അനേകം അമ്മമാരും ഉമ്മമാരും എനിക്ക് മുന്നിലുണ്ട് ഈ കുടുംബശ്രീ പ്രവർത്തകർ. പക്ഷെ ഇവർക്ക് രുചിയുള്ള ഭക്ഷണം വിളമ്പുന്നതിലാണ് സന്തോഷം. ഏറ്റവും നല്ല ഭക്ഷണം മറ്റുള്ളവർക്ക് വിളമ്പിക്കൊടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ആനന്ദവും ആഹ്ലാദവും ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ആ സ്ത്രീകൾ ഒരു സംരംഭം തുടങ്ങാൻ പറഞ്ഞാൽ അവരെന്താണ് തുടങ്ങുക എന്ന് ഡോക്ടർ സൗമ്യക്കറിയാം. അവര് കുടുംബശ്രീ ഹോട്ടൽ തുടങ്ങും. ഒരാൾ സീരിയൽ തുടങ്ങാൻ ആലോചിച്ചു. അങ്ങനെ ഒരു സീരിയൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പേരും കുടുംബശ്രീ ഹോട്ടലാണ്. ഭക്ഷണം വിളമ്പുന്ന അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി വിൽക്കുന്ന ഏർപ്പാട് അത്ര മോശമായ കാര്യമൊന്നുമില്ല. ചിലപ്പോൾ നമുക്കൊക്കെ എവിടെയെങ്കിലും നഗരമധ്യത്തിൽ എത്തുമ്പോൾ ഒരു നല്ല ഭക്ഷണം കുടുംബശ്രീ ഹോട്ടലിൽ പോയി കഴിക്കാം. പക്ഷെ നിങ്ങൾ അത് വിട്ട് ചിന്തിക്കണം. ഭക്ഷണമല്ലാത്ത മറ്റനേകം പ്രോജക്റ്റുകളുണ്ട്. കാരണം അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് നിങ്ങളെ കൊണ്ടുവരാനാണ് കേരള വിഷൻ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതൽ പ്രാധാന്യം മറ്റു തരത്തിലുള്ള പ്രോജക്റ്റുകൾക്ക് കൊടുക്കാറുണ്ട്.
ഇവിടെയും അത്തരത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന എൻട്രികളിൽ അനേകം എൻട്രികൾ എണ്ണക്കടികളാണ്. പലരും നടത്തുന്ന ബിസിനസ് എണ്ണക്കടിയാണ് സംരംഭം. നിങ്ങൾ വേറെ സംരംഭങ്ങൾ ആലോചിക്കാമല്ലോ. അത്തരം സംരംഭങ്ങളും ആലോചിച്ച് ചെയ്യുന്ന ധാരാളം പേരുണ്ട് കേട്ടോ. ഇപ്പൊ പാലക്കാട് ഞങ്ങൾ കണ്ടെത്തിയ ഒരു സംരംഭം, കത്തി, കോടാലി, വെട്ടുകത്തി ഇതൊക്കെ ഉണ്ടാക്കുന്ന സ്ത്രീകൾ, കൊല്ലപ്പണി അത് ചെയ്യുന്ന സ്ത്രീകളിരുന്ന് ചെയ്തുണ്ടാക്കുകയാണ്. അങ്ങനെ അനേകം സംരംഭങ്ങളുണ്ട്. IT മേഖല തിരഞ്ഞെടുക്കാം. പിന്നെ ഇതിൻ്റെ മാർക്കറ്റിംഗ്, ഇതൊക്കെ കുറേ അധികം കാര്യങ്ങളുണ്ട്. ഞാൻ കാട് കയറി പോകുന്നില്ല, എങ്കിലും ഈ കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം എൻ്റെ ബാല്യം മുതൽ ഞാൻ കണ്ടിട്ടുണ്ട് കായ വറുക്കുന്ന ആളുകളെ, ചിപ്സ്, ചക്ക വറുത്ത് വിൽക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു ബ്രാൻഡഡ് സാധനം ഉണ്ടാക്കാൻ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആൾ വേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് എൻ്റെ ചുരുക്കം വാക്കുകൾ ഇവിടെ ചുരുക്കിക്കൊണ്ട് ഡോക്ടർ സൗമ്യയെ സംസാരിക്കാൻ ക്ഷണിക്കാമെന്ന് കരുതുന്നു.
നമസ്കാരം. ഈ Kerala Vision Kudumbashree mission micro എന്റർപ്രൈസസിൻ്റെ jury, award jury ആയി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കാരണം അതൊരു വേറിട്ട അനുഭവമായിരുന്നു. ഞങ്ങൾ മൂന്ന് പേർക്കും ഒരുപാട് കാര്യങ്ങൾ കാണാനും അറിയാനും പഠിക്കാനും അതൊരു അവസരമായി. തൃശ്ശൂർ ജില്ലയിൽ 157 എൻട്രീസ് ആണ് നമുക്ക് ലഭിച്ചത്. അതിൽ 25ഓളം ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുകയും 25 നമ്മൾ വിസിറ്റ് ചെയ്തിട്ട് അതിലെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള മികച്ച 10 സംരംഭങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഓരോ സംരംഭങ്ങളിലും നമ്മൾ വിസിറ്റ് ചെയ്യുമ്പോഴും അവിടെ ഒരു കൂട്ടായ്മയാണ് കണ്ടത്. ഒന്നോ രണ്ടോ മൂന്നോ പേർ തുടങ്ങി 5ഉം 10ഉം 20ഉം പേരുടെ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ. നമുക്കറിയാം, ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ആരാണെങ്കിലും ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോവുക, അത് വർഷങ്ങളായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. പക്ഷെ അത് വളരെ വിജയകരമായി നല്ല രീതിയിൽ അവർക്ക് ഉണ്ടായിരുന്ന ടേൺ ഓവർ തുടക്കമുള്ള ടേൺ ഓവറിനേക്കാളും പതിന്മടങ്ങായി ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് സംരംഭങ്ങൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. നമ്മൾ വിചാരിച്ചിരുന്ന ക്രൈറ്റീരിയ, ഇതിൻ്റെ വിജയികളെ തിരഞ്ഞെടുക്കാനായിട്ട് വിചാരിച്ചിരുന്ന ക്രൈറ്റീരിയ, മാനദണ്ഡങ്ങൾ, ഒന്ന് സസ്റ്റൈനബിലിറ്റി, പിന്നെ അവരുടെ വേഴ്സറ്റൈലിറ്റി, ക്വാളിറ്റി, ഇതൊക്കെയാണ്. പിന്നെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കിയത്. അങ്ങനെ 10 പേരെ തിരഞ്ഞെടുത്തു. അപ്പോൾ ഒരുപാട് നല്ല സംരംഭങ്ങളുണ്ട്, ഇനിയും ഒരുപാട് സംരംഭങ്ങൾ വരട്ടെ. അപ്പോൾ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീ കൂട്ടായ്മയ്ക്ക് 98-ൽ തുടങ്ങി സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി കുടുംബശ്രീ മുന്നോട്ട് വെച്ച ഈ ആശയം ശരിക്കും അതിൻ്റെ ഒരു ലക്ഷ്യബോധത്തിലെത്തി എന്ന് നമുക്ക് തോന്നി ഓരോ സ്ഥലങ്ങൾ നോക്കിയപ്പോഴാണെങ്കിലും. ഒന്ന് രണ്ട് സജഷൻസും കൂടെ ഞങ്ങൾക്ക്, അതിപ്പോൾ ബാക്കി രണ്ട് പേരുടെ അഭാവത്തിൽ ഞാൻ അത് പറയുകയാണ്, ഒന്ന് രണ്ട് സജഷൻസും കൂടെ ഞങ്ങൾക്ക് പറയാനുണ്ട്. ഒന്ന്, ഓൺലൈൻ മാർക്കറ്റിങ്ങിന്റെ സാധ്യതകളെ യൂസ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ മിക്കവരും ലോക്കലൈസ്ഡ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ആണ് യൂസ് ചെയ്യുന്നത്. ഫുഡ് ഇവരുടെ ക്വാളിറ്റി, ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി വെച്ചിട്ട് അത് ഇന്റർനാഷണൽ നാഷണൽ ബ്രാൻഡിങ്ങിലേക്ക് പോകാനും ഒരുപാട് എല്ലാ കൺസ്യൂമേഴ്സിനും നല്ല പ്രോഡക്റ്റ്, കുടുംബശ്രീയുടെ പ്രോഡക്റ്റ് അത് ലഭിക്കണമെങ്കിൽ ഒരു ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് ലെവലിലേക്ക് ഇത് എത്തേണ്ടതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ഇവരിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യണം എന്ന് ഓതോറിറ്റീസിനോട് ഞങ്ങൾക്ക് ഒരു അഭിപ്രായമുണ്ട്. കൂടാതെ ചില ഫുഡ് യൂണിറ്റുകളിൽ ഒരു ഹൈജീനിക്, കുറച്ചും കൂടെ നല്ല രീതിയിലൊരു ഹൈജീനിക്, അത് എന്തെങ്കിലും ഒരു ട്രെയിനിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവർക്ക് പ്രൊവൈഡ് ചെയ്തിട്ട് കുറച്ചും കൂടെ ഒന്ന് അതിന്റെ ആ ക്വാളിറ്റിനെ ഉയർത്തണമെന്നും കൂടെ നമ്മൾ അതിന്റെ ഓതോറിറ്റീസിനോട് പറയുകയാണ്. അപ്പോൾ വീണ്ടും പറയുകയാണ്, ഒരുപാട് സന്തോഷം, ഒരു വേറിട്ട അനുഭവമായിരുന്നു, ഒരുപാട് ഇൻസ്പയറിങ് ആൻഡ് മോട്ടിവേറ്റിംഗ് ആയിരുന്നു. ഓരോ യൂണിറ്റിന് പിന്നിലും ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് ചലഞ്ചസ് അവർ ഫേസ് ചെയ്ത കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഞങ്ങളെ എല്ലാവരെയും വളരെ മോട്ടിവേറ്റ് ചെയ്തതാണ്. എല്ലാ വിജയികൾക്കും എല്ലാ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ. നന്ദി.
Thank you, thank you so much Praji sir. ഇനി ഇതാ അവർക്കുള്ള മെമെന്റോസ് കൂടി ജൂറി അംഗങ്ങൾക്ക് നൽകുകയാണ്. Yes sir, please. Thank you, thank you so much. So ഞങ്ങൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. ശ്രീലക്ഷ്മി ആണ്, ശ്രീലക്ഷ്മിക്കുള്ള അവാർഡാണ് ഞങ്ങളിവിടെ ഇതാ നൽകുന്നത്. ശ്രീലക്ഷ്മിക്കുള്ള അവാർഡാണ് ഞങ്ങളിവിടെ നൽകുന്നത്. So thank you, thank you so much. Thanks a ton. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Okay, thank you so much. And